Hello friends, welcome back. ഇന്ന് ഞങ്ങളുടെ ഉച്ചക്കത്തെ ലഞ്ചാണ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ കേട്ടോ. അതിനായിട്ട് ഇതാ ഒരു തവി ചോറ്, ഒരു തവി ഇച്ചിരി കൂടുതൽ ഇടും. പിന്നെ എന്താണ് ഇപ്പോഴത്തെ ഒരു ഡയറ്റ് പ്ലാൻ എന്ന് പറഞ്ഞാൽ ഒരു പ്ലേറ്റ് ഭക്ഷണം എന്നാണ് പറയുന്നത് കേട്ടോ. പക്ഷേ അത് കാർബോഹൈഡ്രേറ്റ് പരമാവധി ഒഴിവാക്കാം. എന്നിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനം, അല്ലെ വെളിയിൽ മേടിക്കുന്നാലും കുഴപ്പമില്ല. അവിയൽ കേട്ടോ, ചക്ക അവിയലാണ്. പിന്നെ ഇത് മെഴുക്ക് പുരട്ടിയാണ് എന്ന് പറഞ്ഞാൽ ഉപ്പേരിന്ന് ചിലരൊക്കെ പറയും. കോവയ്ക്കാണ്, കോവയ്ക്കായും തേങ്ങായും ഒക്കെ കൊത്തിയിട്ട്. ഇതൊരിക്കലും ഒരു ഡയറ്റ് പ്ലാൻ അല്ല കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഇതിനകത്ത് ഞാൻ ഇഷ്ടം പോലെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ പപ്പടം, ഇതേ പപ്പടം, അതൊക്കെ രണ്ട് ഇഷ്ടം പോലെ കഴിക്കാവേ, നമ്മുടെ ഇഷ്ടമാണ്. ഇതിനെ ആരും ചോദ്യം ചെയ്യൂല. പിന്നെ ഇതാ മീനെ ഓർപ്പിച്ചുകൊണ്ട് ഒരു എന്താ തൈര് മുളക്, പിന്നെ ഇതാ നമ്മുടെ സ്വന്തം തൈര് കേട്ടോ. ഇതൊരിക്കലും ആരും ഇതൊരു ഡയറ്റ് പ്ലാൻ അല്ല, ഫോളോ ചെയ്യണമെന്നില്ല. ഇതാണ് എൻ്റെ പ്ലാൻ. പിന്നെ മറന്നുപോയി, ഓർത്തുപോയി. പിന്നെന്താ, ഇതേ ഒരു ഗ്ലാസ് വെള്ളം. ഇത് നമ്മൾ ഭക്ഷണത്തിന് ഊണ് കഴിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് കുടിക്കാം കേട്ടോ. പിന്നെ ഊണ് കഴിക്കുന്നതിന് ശേഷവും വേണമെങ്കിൽ കുടിക്കാം. അതിൻ്റെ ഇടയ്ക്ക് കുടിക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇനി ഇത്.